നാരകക്കാനം പൗരാവലിയുടെ നേതൃത്വത്തിൽ നടത്തിവന്ന ഓണാഘോഷ പരിപാടികൾ സമാപിച്ചു. എട്ട് ദിവസങ്ങളായി നടന്നുവന്ന ആഘോഷ പരിപാടി വർണ്ണശബളമായ ഘോഷയാത്രയോടുകൂടിയാണ് സമാപിച്ചത്. സമാപന സമ്മേളനം മരിയാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിൻസി ജോയി ഉദ്ഘാടനം ചെയ്തു.
നാരകക്കാനം പൗരാവലിയുടെ നേതൃത്വത്തിൽ എട്ട് ദിവസങ്ങളിലായി നടന്നുവന്ന ഓണാഘോഷ പരിപാടികൾക്കാണ് സമാപനമായത്. കുടുംബശ്രീ യൂണിറ്റുകളും മാവേലിയും പുലികളിയും നിശ്ചല ദൃശ്യങ്ങളും അണിനിരന്ന വർണ്ണാഭമായ ഘോഷയാത്രയും വടംവലി ഉൾപ്പെടെ മത്സരങ്ങളും ഓണപ്പായസവും സാംസ്കാരിക സമ്മേളനവും ജനകീയ ലേലവും ആഘോഷത്തിന്റെ മാറ്റുകൂട്ടുന്നതായിരുന്നു. വിജയികൾക്ക് സമ്മാനദാനവും നിർവഹിച്ചു. സാംസ്കാരിക ഘോഷയാത്ര reverend father Sebastian Melattu flag off ചെയ്തു. സാംസ്കാരിക സമ്മേളനം മരിയാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിൻസി ജോയിയും ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിൻസി റോബി അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ ജിജോ ജോർജ്, സംഘാടക സമിതി treasurer Don Palakkal, idukki block panchayat member Alice Varghese, Anil Koovaplackal, idukki block panchayat ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ വർഗീസ് വെട്ടിയാങ്കൽ, റെനി ഷിബു, ഗ്രേസി ജോർജ്, അഗസ്റ്റിൻ വേങ്ങക്കൽ, ടോമി അമ്പലത്തുകൾ തുടങ്ങി സാമൂഹിക സാംസ്കാരിക രംഗത്തുള്ളവരും പങ്കെടുത്തു. ജനപങ്കാളിത്തം കൊണ്ട് ഏറെ ശ്രദ്ധേയമായിരുന്നു ഓണാഘോഷ പരിപാടികൾ. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.